ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ലോ ലോക സന്തോഷ ദിനമാട്ടോ ഇന്നത്തെ ദിവസം. ഇപ്പം എന്തൊക്കെ ദിനങ്ങളുള്ളത്, നമ്മൾ ജനിച്ചിട്ട് ഇന്ന് വരെ ഈ ദിനങ്ങളൊന്നും കേട്ടിട്ട് പോലും ഇല്ല. പല പല ദിനങ്ങൾ ഇപ്പോൾ ഒത്തിരി ഉണ്ടല്ലേ. ചിരി ദിനം ഇതൊക്കെ നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷെ ഇന്ന് സന്തോഷ ദിനം. അതുകൊണ്ട് കുറച്ച് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസാണ് ഇന്ന് കേട്ടോ. ഏ അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടു നോക്കുക, കുറച്ച് ചിരിക്കുകയൊക്കെ ചെയ്യാം നമുക്ക് കേട്ടോ. ചിലപ്പോൾ ചിലവർ ഇത് കേട്ട് കഴിഞ്ഞാൽ കരയുമായിരിക്കും, നമുക്കറിയത്തില്ല ഓരോരുത്തരുടെ ആ ഇതൊന്നും നമുക്കറിയത്തില്ലല്ലോ. എനിക്ക് പിന്നെ ഇത്തിരി കാര്യം മതി ചിരിക്കാൻ. അപ്പം അതൊക്കെ കൂടെ കലർത്തി നമ്മുടെ പാചകവും എല്ലാം കലർത്തിയുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കണം ഇന്നത്തെ വീഡിയോ. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം. ഞങ്ങളുടെ എൻ എസ് എസിൻ്റെ അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുവാണ്. ഇതാ നിങ്ങളെല്ലാവരും എപ്പോഴും പറയില്ലേ അമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ ചേച്ചി സെറ്റൊക്കെ കൊടുക്കുകയും ചെയ്ത്. ദേ ഇതാണ് എൻ്റെ അവസ്ഥ, സെറ്റൊക്കെ കൊടുത്ത് കണ്ടല്ലോ. അന്നേരം ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. ഞങ്ങളെല്ലാവരും പള്ളിപ്പുറത്തുകാവ് അമ്പലം എന്ന് പറയും, അവിടെ അവനോൻ തന്നെ എല്ലാവരും അവിടെ കൊണ്ട് എത്തിക്കുക. ഇവിടുന്ന് തന്നെ ചേട്ടൻ കൊണ്ട് അവിടെ കൊണ്ട് വിടും. അപ്പൊ പിന്നെ നാളെ ഇത് ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എന്റെ കുളിയൊക്കെ രാവിലെ കഴിഞ്ഞു കേട്ടോ. നേരം വെളുക്കുമ്പോഴേ അപ്പമായിട്ടാണ് വരുന്നത് അല്ലേ. സോറി, അറിയാതെ ഓരോ വീഡിയോയും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരുമ്പോ അപ്പ അങ്ങനെ അപ്പ ഇങ്ങനെ എന്ന് പറയുന്ന സോറി കേട്ടോ. സാരമില്ലല്ലേ, ആരും എന്നെ കുറിച്ച് കമന്റ് കംപ്ലൈന്റ് ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് തന്നെ വൃത്തികേടായിട്ട് തോന്നുന്നുണ്ട്. സാരമില്ല, സഹിക്കാല്ലേ നമുക്ക്. അപ്പൊ ഇന്ന് വേ വീണ്ടും പറയും, അങ്ങനെ ചേർക്കാതെ എങ്ങനെ പറയും. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും മുട്ടക്കറിയാട്ടോ. ഈ ഐ ചേച്ചിയില്ലേ, എൻ്റെ ചേച്ചി, അവൾ അവിടുന്ന് എന്നും കൊതുപ്പിരയും പുട്ടും മുട്ടക്കറിയും എല്ലാം ഇടയ്ക്കിടയ്ക്കെല്ലാം വെക്കുക. ചിലപ്പം കാണാം മുട്ട പുഴുങ്ങി ഒരു പ്ലേറ്റിനകത്തോട്ട് വെച്ചേക്കുന്നത്. ഇതൊക്കെ കണ്ട് മനുഷ്യൻ നിലത്ത് നിൽക്കുവോ? ഇല്ല, ഞാനും വെച്ച് മുട്ടക്കറി. ഇവിടെ ചേട്ടന് മുട്ടക്കറിയോട് ഈ പുട്ടിനൊന്നും വലിയ താല്പര്യമില്ല, ചാറിഷ്ടാ, മുട്ട കൂട്ടത്തില്ലേ. പിന്നെ ചിലപ്പോൾ വെള്ള കൂട്ടും മുട്ടയുടെ. അപ്പൊ ബാക്കി എനിക്ക് കിട്ടുമല്ലോ മഞ്ഞ, ചേട്ടൻ്റെ മഞ്ഞയും കൂടെ എനിക്ക് കിട്ടും. എൻ്റെ ഒരു മുട്ട, ചേട്ടൻ്റെ മഞ്ഞ, എല്ലാം ഞാൻ അങ്ങ് തിന്ന മുട്ട പരുവായി.
ചേട്ടൻ മഞ്ഞക്കരു തിന്നത്തില്ല. അപ്പൊ അങ്ങനൊരു ഇത്. പിന്നെ ഇന്ന് കറി നമ്മൾ, അപ്പൊ രാവിലത്തെ ഇതാണേ ഇന്ന് കറി വെക്കുന്നത്. ദേ ഉണക്കച്ചെമ്മീനൊക്കെ ഞാൻ വറുത്ത് വെച്ചിട്ടപ്പോ ഇനി ഒന്ന് മിക്സിയിലിട്ട് പൊടിക്കണം. ആരോ പറഞ്ഞായിരുന്നേ ഉണക്കച്ചെമ്മീൻ വെക്കുന്നത് ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാവോന്ന്. അപ്പൊ പറഞ്ഞുതരാം, പുതിയ ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ പറയാൻ വേണ്ടിയിട്ട്. ഉണക്കച്ചെമ്മീന് ദാ മുരിങ്ങയ്ക്ക ഇത് ഇങ്ങനെ നീളത്തി, മാങ്ങ നല്ല പുളിയ മാങ്ങയായിരിക്കണേ, പച്ചമുളക്, മാങ്ങ ഇച്ചിരി ഏറെ വേണം കേട്ടോ, ചക്കക്കുരു, ചക്കക്കുരു ആണെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ടം മാതിരിയുണ്ട്. ഓ ചക്കക്കുരു ഉള്ളവര് ചക്കക്കുരു ഉള്ളപ്പോ ഓരോരുത്തരൊക്കെ കൊതിപ്പിക്കും. ദേ എന്റെ ചക്കക്കുരു ഉണ്ടോ കേട്ടാ, ഇഷ്ടംമാതിരി ചക്കക്കുരു ഉണ്ട്. അപ്പൊ ചക്കക്കുരു എല്ലാം കൂടെ ദാ ഇവിടെ അരിഞ്ഞു വെച്ചേക്കുവാണേ. അപ്പൊ അരപ്പ് അരപ്പ് ആ അരപ്പ് ദാ അരച്ചു വെച്ചേക്കുന്നു കണ്ട.
എടുക്കാവോ?
ഇതാണ് ഉണക്കച്ചെമ്മീന് വേണ്ടി അരപ്പനൊക്കെയാ. തേങ്ങ ഇത്രയൊന്നും പോരാ, പിശുക്കൊന്നും കാണിക്കണ്ട. ഇച്ചിരി ഏറെ വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തേങ്ങ ഇച്ചിരി ഏറെ വേണം. മഞ്ഞപ്പൊടി, മുളക് പൊടി, ഞാൻ എൻ്റെ പിരിയ മുളക് പൊടിയാ കേട്ടോ. ഞാനൊരു നാല് സ്പൂൺ ഇടും പിരിയ മുളക് പൊടി, ചുമന്നുള്ളി, ഇതെല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് അരയ്ക്കുക. അരച്ച് വെച്ചേക്കുന്നതാണ് ഇത്. ഇനി ഒരുപാടുമില്ല. ഉണക്കച്ചെമ്മീനെ വറുത്തു, ദാ കഴുകിയിട്ട് വറക്കണേ, കഴുകിയിട്ട് ദാ വറുത്ത് വെച്ചേക്കുന്നു. ഇതിനെ മിക്സിയിലിട്ട് മാത്രം ഒന്ന് പൊടിക്കുക. പുട്ട് തിന്നാൻ വന്നതാ, പുട്ടെടുക്കാൻ വന്നതാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാ.
എന്നെ കണ്ടോ?
എന്നെ കണ്ടോന്ന് നാണം.
എന്നെ കണ്ടോ? എന്നെ കണ്ടോ?
അപ്പൊ അമ്മ പുട്ട് കഴിക്കുന്നു, ഞങ്ങൾ കഴിച്ചില്ല. ചേട്ടൻ അവിടെ ഒത്തിരി ഒത്തിരി പണികളിലാണ്. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് വന്നിട്ട് കഴിക്കത്തുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ ഇത്രയൊക്കെ ആക്കി വെച്ചേക്കാം, വെറുതെ സമയം കളയണ്ടല്ലോ. അപ്പൊ അമ്മ പുട്ട് കഴിക്കാൻ പോയി.
പുട്ട് കഴിക്കാൻ പോവാ കേട്ടോ, പുട്ട് കഴിക്കാൻ പോവാ. ഉം.
പുട്ടുറുമിസ്, സുപ്രുവിന്റെ പുട്ടുറുമിസ്.
അതെ, പുട്ട്. ഉം. ഉം.
സുപ്രുവിന്റെ അമ്മയ്ക്കുണ്ട് അവിടെ, അല്ല, അമ്മ അമ്മയുണ്ട്.
ഉണ്ടോ?
സുപ്രുവിന്റെ ഹസ്ബൻഡിന്റെ അമ്മ സരസു, സുപ്രു സരസു എന്ന് പറയും.
ഉണ്ടോ? പ്രായമായോ? പ്രായമുണ്ടോ? പ്രായം?
അമ്മ രാജു എന്നൊക്കെയാ സുപ്രു വിളിക്കുന്നത്, ഞാൻ വിളിക്കുന്ന പോലെ.
ആ, രാജീവ് എന്നായില്ലേ?
സുപ്രുവിനൊരു ഹായ് പറഞ്ഞു.
ആ, വിളിച്ചോ വിളിച്ചോ.
ആ
സുപ്രുവിനൊരു ഹൈ. അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
എത്ര വയസ്സുണ്ടെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല.
ആ, ഇല്ല, ചോദിച്ചിട്ടില്ല.
വയസ്സിന്റെ കാര്യം പറയുമ്പോ എല്ലാവർക്കും ഇങ്ങനൊരു ഇത് വരും അല്ലേ?
ആ,
പല സ്ഥലങ്ങളിലുണ്ട് ഓരോരോ അതൊക്കെ പറയാൻ ചിരിച്ച് തല കുത്തും. ചിലവരെങ്ങനെയാണെന്നറിയാവോ? അല്ല, ഞങ്ങളെ ഒരു ഒരിക്കൽ ഞാനും മൂത്ത ചേച്ചിയും കൂടെ, മൂത്ത ചേച്ചി പറഞ്ഞതായിരുന്നു കേട്ടോ. അത് ചേച്ചി ആ ചേച്ചി എന്നോട് പറഞ്ഞ കഥയാണേ. ചേച്ചി പിന്നെ അമ്പലത്തിൽ പോയി എണ്ണ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എണ്ണക്കടയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുക. അപ്പൊ എണ്ണക്കടയിലെ മനുഷ്യൻ എണ്ണ കൊടുത്തിട്ട് ഇന്നാ ചേച്ചി എണ്ണ എന്ന് പറഞ്ഞു. കിളവന്റെ കിളവന് ഇവളെ കയറി ചേച്ചിന്ന് വിളിച്ചു. അവക്ക് കലി വന്നു, അവക്ക് ദേഷ്യ, മൂത്തവരൊക്കെ കയറി ചേച്ചിന്ന് വിളിക്കുക. ഇവളെന്ത് ചെയ്തു, ഇന്നാ ചേട്ടാ പൈസ എന്നും പറഞ്ഞു. തീർന്നില്ല അതിന്റെ കടം. മനസ്സിലായല്ലോ എല്ലാരും, എല്ലാവർക്കും. അപ്പം അങ്ങനങ്ങ് കൂടുതൽ വലിയ ആള് കളിക്കുന്നവരോട് അങ്ങനെ അങ്ങ് കാണിച്ചു വെച്ചാൽ മതി. ചിലവരെങ്ങനെയാ നമ്മളോടും ചോദിക്കത്തില്ലേ. ചില പെണ്ണുങ്ങൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് നീ നിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ബർത്ത് എത്രയാടി, നമുക്കപ്പം അതറിയാവേ, ഇവരുടെ അടവാ നമുക്ക് എത്ര വയസ്സുണ്ടെന്നറിയാം. ആഹാ, നമ്മുടെ അടുത്താ കളി ഈ പോരാത്ത നീ ജയയുടെ അടുത്ത്. ഏ അപ്പം ഞാൻ പറയും നിന്റെത് പറ ആദ്യം, അപ്പം ഞാൻ പറയാം. ഏ ഒരേ പ്രായക്കാരാണേ, ഏകദേശം കാണുമ്പോൾ ഒരേപോലെ ആയിരിക്കുന്നത്. ഏ അപ്പം ഞാൻ പറയും നീ പറ ആദ്യം, നിന്റെ പറഞ്ഞ ഞാനും പറയാം. അപ്പൊ എൻ്റെ ഫസ്റ്റ് പറയുകയാണെങ്കിൽ എനിക്ക് പല അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് എനിക്ക് കറക്റ്റായിട്ട് അറിയുകയും ചെയ്യാം. ഏ അപ്പം എന്നെ കൊണ്ട് പറയിച്ചിട്ടോ ഒന്നെങ്കിലും കൂട്ടിയടിക്കും, മനസ്സിലായ? അപ്പം ഞാൻ പിടി മിടുക്കിയായി, ഞാനിപ്പം വിളഞ്ഞു പോയി. ഞാൻ പറയും നീ ആദ്യം പറ, അപ്പൊ അവളും പറയത്തില്ല ഞാനും പറയത്തില്ല. അങ്ങനെ വേണം കേട്ടോ അങ്ങനെയുള്ളവരോട്. ഉം നമ്മളടുത്തൊന്നും കളിക്കാൻ പറ്റത്തില്ല, ഒരിക്കലും നടക്കത്തില്ല. അപ്പൊ നമുക്ക് ഉണക്കച്ചെമ്മീനോട്ട് പോവാം. ഇതൊന്ന് കുറുവച്ചിട്ട് വരാം കേട്ടോ. അപ്പം ദേ പൊടിച്ച ഉണക്കച്ചെമ്മീനും ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നു. ഇട്ട് കൊടുക്കാവേ. ഇതങ്ങോട്ട് കഴുകി നമുക്ക് ഒഴിക്കണം. പിന്നെ നമ്മുടെ അരപ്പിനകത്ത് ഇട്ടിട്ടുണ്ടേ, ഇതും അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാർ അങ്ങോട്ട് കഴുകി അങ്ങോട്ട് അത് ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം വേണം, നന്നായിട്ട് വെള്ളം വെച്ചോണം, കാരണം ചക്കക്കുരു മാങ്ങയൊക്കെ വേകണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഉപ്പുമിട്ട് നമുക്കങ്ങ് വന അടച്ചങ്ങ് വെച്ചേക്കാം കേട്ടോ. ഉപ്പ് ഇടണേ, എന്നിട്ട് കാണാവേ. അപ്പം നമ്മൾ എന്തായിരുന്നു പറഞ്ഞു തന്നെ, വീണ്ടും അപ്പം വന്നു കേട്ടോ, സാരമില്ല. എന്നായിരുന്നു പറഞ്ഞു തന്നെ, നമ്മൾ ഉണക്കച്ചെമ്മിനെ വെച്ച് അതിന് മുമ്പ് പ്രായം ദിസ് പ്രായം. ആ അപ്പൊ ഇന്ന് എന്താ ഇതൊക്കെ ഒരു ചിരിക്കാര്യങ്ങളൊക്കെ ഇന്ന് പറയാം. ഇന്ന് സന്തോഷ ദിനാട്ടോ, മാർച്ച് ഇരുപത് സന്തോഷ ദിനം എല്ലാവരും ആചരിക്കുക. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കൂടെ സന്തോഷിക്കുന്ന കാര്യങ്ങൾ പറയാം കേട്ടോ. ഇച്ചിരി ചിരിക്കാനുള്ള വകകളൊക്കെ പറയാം. വലുതായിട്ടൊന്നും ആൾക്കാർക്ക് ചിരിയൊന്നും വരത്തില്ലായിരിക്കും ഈ പൊട്ട തമാശ കാരണം. തമാശയല്ല കേട്ടോ, ഇതൊക്കെ നടന്ന കാര്യങ്ങളാണ്. ആ അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നീ പറ നിന്റെ ഇത് പറ, അങ്ങനെ പറഞ്ഞ് രണ്ടുപേരും പറഞ്ഞില്ല, മതിയായി. ഏ പിന്നൊരു കാര്യം പറയേ, അവര് തന്നെ എന്നാ അഥവാ ചിലവർ നമ്മ അവർ പറയും, ചിലപ്പോ അവർ പറയും എൻ്റെ ഇന്നതാണേ എന്ന് പറയും. അപ്പൊ നമ്മളെ നമ്മുടെ പറയുമ്പോ എനിക്ക് അനുഭവം പറ്റിയിട്ടുള്ള പറയുമ്പോ പറയുന്ന എന്നാന്നറിയാവോ, എന്നെ ഒരു വർഷത്തിന് മുമ്പാണ് ക്ലാസ്സിൽ ചേർ സ്കൂളിൽ ചേർത്തത് എൻ്റെ അച്ഛനൊക്കെ എന്ന് പറയും. അപ്പൊ നമ്മളും അതനുസരിച്ച് പറഞ്ഞോണം, എന്റേതും അങ്ങനെ തന്നെയാണ് സംഭവം എന്ന് പറയണം. വിട്ടുകൊടുക്കരുത് കേട്ടല്ലോ, ആരും വിട്ടുകൊടുക്കരുത്. എല്ലാവർക്കും ഒരുപോലാണ് ഈ ലോകത്ത് ഓരോ കാര്യങ്ങളും അല്ലെ. നമുക്ക് പക്ഷെ സത്യം പറഞ്ഞ എനിക്ക് ഒരു പ്രശ്നവുമില്ല, പ്രായമൊന്നും കറക്റ്റ് പറയുന്നതിന് ഒരു പ്രശ്നവുമില്ല. പക്ഷെ അങ്ങനെ പറയുന്നവരോട് നമ്മൾ അങ്ങനെ തന്നെ പറയണം, അതൊന്ന്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ പാഠം പറഞ്ഞു തന്നില്ലേ എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത്. ഉം. അടുത്തത് ഇപ്പം ആ മോട്ടർ ഓണാക്കാൻ പറഞ്ഞു. ഇപ്പൊ ഇന്നലത്തെ ഓർമ്മ എനിക്ക് വരുന്നത്, ഒന്ന് പറഞ്ഞു തരാം ഓണാക്കിന്ന്. എന്നാന്നറിയോ, ചേട്ടൻ ബാത്റൂമിലായിരുന്നു, വെള്ളമില്ലായിരുന്നു, മോട്ടർ ഇടാൻ പറഞ്ഞു. ഇവിടെ നിന്ന് അലറിയിട്ട് കേട്ടില്ല. ചേട്ടൻ എന്നെ അവിടെ ഓണാക്കി വെച്ചിട്ടാ കേൾക്കാത്ത. ഇവിടെ അല്ലാതെ തന്നെ അലറി അലറി എൻ്റെ തൊണ്ട പോയി കിടക്ക. അമ്മയ്ക്ക് ചെവിയാക്കത്തില്ല, വയ്യ, ജീവിക്കാൻ വയ്യ. ചേട്ടനൊരു പ്രശ്നമില്ല, ചെവിക്കൊക്കെ നല്ല കേൾവിയാ. എൻ്റെതും ചില സമയത്ത് പോയി കിടക്കുക. മൊബൈലാണ് ഏറ്റവും പ്രശ്നം. ചേട്ടനോട് ഞാൻ പറയും, ചേട്ടനാണ് എൻ്റെ ചെവിയുടെ പ്രശ്നം. കാരണം സൗദി എന്നുള്ളപ്പം രണ്ട് മണിക്കൂറും ഒരു മണിക്കൂറും തുടരെയായിട്ട് വിളിച്ചോണ്ടിരിക്കുക. വിളിച്ചിട്ടെടുത്തില്ലെങ്കിലും കേട്ടോണ്ടിരുന്നില്ലെങ്കിലും അപ്പം ദേഷ്യം ടപ്പോ വെക്കും. മൊബൈലാണ് നമ്മുടെ ചെവിയുടെ ഒക്കെ പ്രശ്നം. ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, എൻ്റെ ചെറുതായിട്ടൊക്കെ പ്രശ്നം തോന്നുന്നുണ്ട്. അമ്മയ്ക്ക് നല്ല പ്രശ്നമാണ്, എനിക്ക് അത് ഭയങ്കര പ്രശ്നമാണ്. കാരണം എന്തെങ്കിലും പറയുമ്പോ അപ്പൊ അമ്മ എന്നോട് പറയും, എടി നീ അടുത്തിരിക്കുമ്പോ എന്നോട് പറഞ്ഞാൽ മതി, എപ്പോഴും അടുത്തിരുന്ന് സ്വകാര്യം മാത്രം അടുത്തിരുന്ന് പറയാം. ചിലപ്പം വല്ല സ്വകാര്യം എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഏ എന്നൊക്കെ വരും, ഒന്നും പറയണ്ട. അപ്പൊ ഞാൻ വിചാരിക്കുക നമ്മളൊക്കെ ഇതിലപ്പുറമാവുമെന്ന് എനിക്കറിയാം. ഞാനപ്പം നമ്മുടെ പുതിയ ഇനി വരുന്ന കാലങ്ങളൊക്കെ ആലോചിക്കും. ഞാനും ചേട്ടനും കൂടി ഇങ്ങനെ ഇരുന്ന് രണ്ടുപേർക്കും ഒരാൾക്ക് ചെവി കേൾക്കത്തില്ല, ഒരാൾക്ക് ചെവി കേൾക്കും. ഒരമ്മൂമ്മ ഒരപ്പൂപ്പനും വൈറലായ കഥ അറിയാമല്ലോ നമ്മുടെ ഇതിനകത്ത്. തെങ്ങിന് വളയിടണം അമ്മ പറ അമ്മുമ്മ പറയും. അപ്പൊ ഏ അപ്പൂപ്പൻ തെങ്ങിനെ വളയിടണം തേ ഇങ്ങനെ എന്തോ പറഞ്ഞിട്ട് വാ വളമല്ലോ കൊടയോ ഏതാണ്ടൊരെണ്ണം പറയാലോ, ഒരു ഡയലോഗ് ഉണ്ടായിരുന്നല്ലോ. അവർക്ക് ദേഷ്യം വരും. എങ്ങനെ ദേഷ്യം വരായിരിക്കും? നമ്മളും പ്രായം അങ്ങോട്ട് അതിക്രമിച്ചോണ്ടിരിക്കുവല്ലേ. എല്ലാരും പറയാ അമ്മമാരല്ലേ ചെവി കേൾക്കത്തില്ല അങ്ങനെ ചെയ്യും. ഞാൻ ഇതിങ്ങനെയൊക്കെ ഓർത്തിട്ടുണ്ട്. പക്ഷെ ഉണ്ടല്ലോ ചില സമയത്ത് നമുക്ക് ഭയങ്കര ഇതാ. പക്ഷെ എന്ത് ചെയ്യും, പാവങ്ങള് ചെവി കേൾക്കാതിരിക്കുമ്പോ എന്ത് ചെയ്യാന്? അമ്മയ്ക്ക് പെമ്മക്കളായോണ്ട് അങ്ങനെങ്കിലും ഉണ്ട്. ആ മക്കളാകുമ്പം കഥ വേണ്ട, ഇനി ഞാൻ പറയുന്നില്ല, വേറൊന്നുമല്ല, എല്ലാവരും ഒരുപോലെ ആയിരിക്കത്തില്ല കേട്ടോ, അങ്ങനൊന്നും പറയുന്നില്ല. ഇനി കമന്റൊക്കെ വരുമായിരിക്കും, എല്ലാവരും ഒരുപോലല്ല. എന്നാലും പറയുന്നില്ല. ആ പിന്നെ നമുക്ക് ചിരിയുടെ കാര്യം പറയാം, ഇതൊന്നും പറയണ്ടേ. എന്തായിരുന്നു പറഞ്ഞു വന്നേ, ആലോചിച്ചിട്ട് പറയാവേ. പറഞ്ഞു വന്ന എന്നാന്നറിയാം, നമ്മുടെ പ്രായത്തിന്റെ കഴിഞ്ഞ് ഇപ്പൊ അമ്മ തന്നെ പുട്ട് തിന്നോണ്ടിരുന്നപ്പോ എന്നോട് പറഞ്ഞു, എടി ഇന്നത്തെ പുട്ടിന് നല്ല മയം. ഇന്നത്തേന്ന് പറഞ്ഞില്ല, പുട്ടിന് നല്ല മയമുണ്ട്. ഞാൻ ഇതെല്ലാം കേട്ട് ഇങ്ങനെ വിട്ടു. നാളെ പുട്ട് കൊടുക്കണല്ലേ, ഇതെന്നെ കല്ല് പോലെ ഇരിക്കുന്നേ. പല സൈസിലാണ് സംസാരങ്ങൾ പ്രായമാവുമ്പോ. പ്രായമാകുമ്പോഴത്തെ കാര്യം കേട്ടോ, നമ്മൾ ഇതെല്ലാം അറിഞ്ഞ് പ്രവർത്തിക്കുക. ഞാനപ്പം അമ്മയുടെ ഇതിൽ നിന്ന് ക്ലാസ് ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ മരുമക്കളോട് പറയും, ഒരിക്കലും ഞാൻ നല്ലതാണെ നല്ലതാന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നോണം, ചീത്തയാണെ മിണ്ടണ്ട, ഇത് കിട്ടണ്ടേ, അതുകൊണ്ട് മിണ്ടണ്ട. ഏ ഇത് രണ്ട് രണ്ട് സൈസിലാണ്. ഓ അമ്മയുടെ സ്വഭാവം എങ്ങനെയാണെന്നറിയാവോ? അമ്മയ്ക്ക് പ്രായമായപ്പോ എങ്ങനെയാണെന്നറിയാം, ഒന്നും അങ്ങോട്ട് ഇതാവത്തില്ല. നമ്മളെത്ര വൃത്തിയിലിട്ടാലും പറയേ, എവിടെയെങ്കിലും ഒന്ന് കണ്ടുപിടിച്ചിട്ട് പറയേ, അവിടെ അത് ഇങ്ങനെ കിടക്കുന്നു, നല്ല നീറ്റായിട്ടായിരിക്കും ഇട്ടേക്കുന്നത്. പിന്നെ മനുഷ്യന്റെ ആയിരുന്നു ചില സമയം നമുക്ക് അങ്ങനെ അടിച്ച് തകർക്കുന്നുണ്ട് കല്ല്. ഏ എന്ത് പറഞ്ഞാലും കേൾക്കത്തില്ല. അതൊരു വലിയ ഗുണം കേട്ടോ. ഇവിടെ നിന്നും എന്തായാലും പറഞ്ഞാലും കേൾക്കത്തില്ലല്ലോ, അതൊരു വലിയ കാര്യമാണ്. അപ്പം എന്തായിരുന്നു, ചില ചില കാര്യത്തിന് നല്ല കേട്ടോ ചെവി കേൾക്കാൻ മേലാത്തത്. ഡോക്ടർ പറയുന്ന പോലെ എന്നോട് ഡോക്ടർ പറയും, അമ്മ ചില കാര്യത്തിന് നല്ലതാ അമ്മ ചെവി കേൾക്കാതിരിക്കുന്നത്. കുറെ ചിരിച്ചു ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴത്തേക്കെ. ആ അതൊക്കെ പോട്ടെ, അമ്മമാരും ചെവി കേൾക്കാമ്പോ നമ്മളതിലപ്പുറമാവും എല്ലാം ആവല്ലേ. മോട്ടർ നിറഞ്ഞ് നിറയുന്ന ശ്രദ്ധിക്കുന്ന ഇടയ്ക്ക് എല്ലാം ഓടണ്ടേ. ഞാൻ ഓടണ്ട, ചേട്ടൻ ചിലപ്പോ കുളിമുറിന്ന് ഇറങ്ങി ഓടും. കുളിക്കുന്നിടത്തുനിന്ന് വേണേ ചേട്ടനില്ലേ ഞാൻ കേട്ടില്ലെന്നും പറഞ്ഞ് ചിലപ്പം കുളിക്കുന്ന അതേ രീതിയിൽ ചിലപ്പോ ഓടും ബാത്റൂമിലെ ഇത് തുറക്കാൻ വേണ്ടിയിട്ട്. അത്ര ഇതാ മോട്ടർ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാ. ആലപ്പുഴയിലെ ചേട്ടനും, അയ്യോ എൻ്റെ ദൈവമേ, ഞാൻ തന്നെ വിചാരിക്കും. ഒത്ത ആ അപ്പൊ ഇത് പറഞ്ഞപ്പോഴത്തേക്കും കഥയ്ക്കകത്ത് ഒത്തിരി ആൾക്കാരുടെ ഹസ്ബൻഡൊക്കെ ഇങ്ങനെ ഉണ്ടെന്ന് പറയും. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം ഇവിടെ മാത്രമല്ലല്ലോ, ഇവിടെ ഇവിടെയും ചേട്ടനും അല്ലല്ലോ, അതുകൊണ്ട് സന്തോഷമായി. അപ്പൊ ഇത് തിളക്കട്ടെ കേട്ടോ. കഥ പറയുമ്പോഴത്തേക്കും തേയിലവെള്ളം വെച്ചില്ല, കട്ടൻ ചായ വെക്കട്ടെ. ഇന്നലെ ഉണ്ടല്ലോ നമ്മുടെ താലൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഒരെണ്ണം മാത്രം ഞാൻ എനിക്കെടുക്കാനേ പറ്റത്തില്ലായിരുന്നല്ലോ താലമൊന്നും. അപ്പൊ ചേട്ടൻ എന്നോട് പറഞ്ഞു, നീ താലത്തിന്റെ, ചേട്ടൻ എന്നെ കൊണ്ടുവിട്ടെ, താലത്തിന്റെ ഇതെല്ലാം കഴിയുമ്പോഴത്തേക്കും നീ എന്നെ വിളിച്ചാ മതി എന്ന് പറഞ്ഞേ. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ വിളിച്ചേക്കാന്ന് പറഞ്ഞു. അതല്ലെന്നുണ്ടെങ്കിൽ ചേട്ടൻ വന്നില്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടെ ഓട്ടോയിൽ വരാനായിരുന്നു. അപ്പൊ ചേട്ടൻ പറഞ്ഞു ഞാൻ വിളിച്ചോളാം, നീ വിളിച്ചാ മതി, ആ സമയം ഞാൻ വരത്തുള്ളെന്ന് പറഞ്ഞു, വരൂ വരുവുള്ളെന്ന് പറഞ്ഞു. ഓക്കെ വിളിച്ചേക്കാന്ന് പറഞ്ഞേ. പക്ഷെ എന്റെ പൊന്നെ, ഞാൻ താലം ഇത് കട്ടൻ ചായക്ക് ചിലപ്പോ അങ്ങ് കൂടിപ്പോകും. ഇത് ഞാനുണ്ടല്ലോ നല്ല രസമായിരുന്നേ. അതിന്റെ കുറച്ച് പറയാം. അപ്പൊ ഞാനിങ്ങനെ താലൊക്കെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ വരുവാ. വന്നപ്പോ അവിടെ നിന്ന് ഇങ്ങനൊരു വിളി, സാക്ഷാൽ പരമശിവൻ സതീദേവിയെ വിളിക്കുന്നു. ഞാനിക്കൊന്ന് സന്തോഷം കൊണ്ട് പുള്ളിന് വന്നു കേട്ടോ. കാരണം ചേട്ടൻ വരുമെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. ആരാ പരമശിവൻ? എന്റെ ഭർത്താവ് ചേട്ടൻ ഏ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചേ ഇല്ല. കാരണം ആ സമയമാകുമ്പോ പാവം കുറച്ച് ഇവിടെ റെസ്റ്റ് എടുത്തോട്ടെ, എന്തൊക്കെയോ എവിടെയെങ്ങാണ്ടൊക്കെ പോയായിരുന്നേ. അപ്പം ഞാൻ ഓർത്ത് ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്തോട്ടെന്ന്. അപ്പം നോക്കിയപ്പോ എനിക്ക് അങ്ങനെ തോന്നിയത്, ഏ ഞാൻ താലം കൊണ്ട് വന്നപ്പോ നമ്മള് പരമശിവന്റെ അടുത്താട്ടെ ഈ താലം കൊണ്ട് അർപ്പിക്കുന്നത്. ദേവി ഭദ്ര ഭദ്രകാളിയുടെ അമ്പലം പള്ളിപ്പുറത്തുകാവ് അമ്പലത്തിന്റെ അവിടുന്നാണ് അമ്പലത്തിൽ വലം വെച്ച്, ഞാൻ ഇതോട്ട് നോക്കുന്നത് തിളച്ച് തോന്നുന്നുണ്ടോന്ന്, വലം വെച്ച് ചുറ്റു പ്രദക്ഷിണം എല്ലാം വെച്ച് എല്ലാം കഴിഞ്ഞ് നേരെ അവിടുന്ന് മഹാദേവന്റെ അടുത്തോട്ടാണ് താലവും പിടിച്ച് പോകുന്നത് നമ്മളെ. അപ്പൊ എന്റെ പരമശിവൻ വന്ന് താലത്തിന്റെ താലത്തിന്റെ താലം എടുക്കുന്നത് ഇങ്ങനെ എടുത്തു. അപ്പം കുറച്ചിങ്ങനെ ആയിട്ട് എടുത്തിട്ടുണ്ട്, എന്നെയൊക്കെ കുറച്ച് കാണാം. അപ്പൊ ഞാൻ ഇങ്ങനെ ഊട്ടുകണ്ണൊക്കെ ഇട്ട് നോക്കി. അങ്ങനെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചേ ഇല്ല വീഡിയോയിൽ ഒരു തരി പോലും കിട്ടുമെന്ന്. കാരണം നമുക്ക് ഭയങ്കര പാടല്ലേ അങ്ങനെയൊക്കെ എടുക്കാൻ, താലവും പിടിച്ച്. ഇതാണെ തന്നെ വിളക്ക് കെടുവോ, കുറെ ആൾക്കാരെല്ലാം കെട്ടും, എല്ലാവരുടെയും കെട്ടും. എന്റെയൊക്കെ ഇടയ്ക്ക് പോയി. പിന്നെ നമ്മൾ കാറ്റല്ലേ, അവിടുന്ന് എത്ര ദൂരമുണ്ട് ഇങ്ങോട്ട്. അപ്പം നമ്മളൊന്നുകൂടെ കത്തിക്കുക, അതിനകത്ത് നമുക്ക് ആർക്കും ഒരു ടെൻഷനും ഇല്ല. പിന്നെ കത്തിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ചെന്ന് അർപ്പിച്ചെല്ലാം കഴിഞ്ഞിട്ടാണ് നമുക്ക് എല്ലാം കഴിഞ്ഞിട്ടാ പിന്നെ കെട്ടതേ ഇല്ല ആരുടെയും കേട്ടോ. അപ്പൊ പിന്നെ പറയാവേ, ഇനി വെച്ചോണ്ടിരുന്ന കഴിക്കാൻ നേരം വരുമ്പം പരമശിവനല്ല ആരാന്ന് പറഞ്ഞ പരമശിവന്റെ വൈഫ് സതീദേവി എന്നെ കണ്ട് ചേട്ടൻ. അപ്പം ആ വൈഫ് സതീദേവി തന്നെയാണോ നോക്കാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തു. കാരണം എല്ലാം അറിയാം സതീദേവി തന്നെയാണ്, നിങ്ങളൊക്കെ എന്നെ തല്ലിക്കൊല്ലുമെന്നോർത്ത് സെർച്ച് ചെയ്തിട്ടാ പറഞ്ഞേട്ടാ. എന്നാ സെർച്ച് ചെയ്ത് മഹാദേവന്റെ വൈഫ് എന്ന് അടിച്ചു കൊടുത്തു, സതീദേവി എന്ന് വന്നു. പിന്നെ സുകുമാരൻ നായരുടെ വൈഫ് എന്ന് എഴുതി കൊടുക്കാൻ പറ്റുമോ ഗൂഗിളിലല്ലേ? അങ്ങനാണ് കണ്ടുപിടിച്ചേട്ടോ. അപ്പൊ കട്ടൻ ചായയൊക്കെ വെച്ച് ഞങ്ങൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ ഉണക്ക ചെമ്മീനും മാങ്ങയും ചക്കക്കുരു എല്ലാം കൂടെ റെഡിയായി കണ്ട, നമ്മുടെ സൂപ്പറായി. നോക്കിക്കേ, അടിപൊളി കറിയാട്ടോ. എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ.
ഇങ്ങനെ നമ്മുടെ റെഡ് ലേഡി കപ്പളം വേണ്ട കപ്പളങ്ങ ആദ്യമായിട്ടുണ്ടായത് ദേ ഒരുവിധം ചെനച്ച് മാറ്റി പ എടുത്തു വെച്ച് കേട്ടോ, വല്ലതും കടിച്ചെങ്കിലോന്നോർത്ത്. ഞാൻ പറഞ്ഞു പറഞ്ഞ് എന്തൊക്കെ കറി ഉണ്ടാക്കിയെന്നറിയാ. നീട്ടിയൊരു സാമ്പാർ, കാരണം രാത്രിത്തേക്ക് നമുക്ക് വേണ്ടിയതാ, അതുകൊണ്ട് ഉച്ചയ്ക്ക് അങ്ങ് വെച്ച് വെച്ചു. കപ്പളങ്ങ മെഴുക്കോരട്ടി, ഇതാ ചെമ്മീൻ കറി, പിന്നെ നമ്മുടെ വരട്ടി വെച്ച ചക്ക എടുത്ത് ദാ അപ്പം ഉണ്ടാക്കാൻ എടുത്ത് വെച്ചു, വെള്ളം കലക്കി വെച്ചു, ദാ അരി ഉഴുന്നു അരച്ചു വെച്ചു. എന്തൊക്കെ പണി നമ്മളൊരു ദിവസം ചെയ്യുന്നല്ലേ. അപ്പോൾ എൻ്റെ ഉച്ചക്കലത്തെ എല്ലാ പണിയും കഴിഞ്ഞു. മോൻ്റെ ഷർട്ടെല്ലാം നനച്ചു, പന്ത്ര പതിനൊന്ന് ഷർട്ടുണ്ടായിരുന്നു, എല്ലാം നനച്ചു. എല്ലാ പണിയും അത് നനച്ചു കഴിയുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമല്ലേ. അപ്പം ഞാനേ നമ്മളിങ്ങനെ വന്ന് നടന്നു വന്ന കാര്യം പറഞ്ഞില്ലേ, പറയൊക്കെ അല്ല പറയില്ലല്ലോ, നമ്മുടെ താലൊക്കെ എടുത്ത് വന്നപ്പോഴത്തെ നമ്മുടെ ഭീമയിലെ ജുവലറിയിലെ പിള്ളേരാന്ന് തോന്നുന്നു, എനിക്കറിയില്ല, എല്ലാവരും ഒരേപോലത്തെയൊക്കെ ഇട്ട് നമ്മുടെ മക്കളൊക്കെ പ്രായമുള്ള പിള്ളേരെല്ലാം വഴിനീളെ നിന്ന് നമുക്ക് ഫ്രൂട്ട്സ് ഇഷ്ടംമാതിരി ജ്യൂസ്, മായയുടെ ജ്യൂസില്ലേ, അത് എത്ര വേണേലും നമുക്ക് തരും. അപ്പം ഞാൻ എനിക്ക് കിട്ടിയ മായയുടെ ജ്യൂസ് വീണ്ടും വീണ്ടും തന്നെ. ഞാൻ പറഞ്ഞു വേണ്ട, ഒരെണ്ണം മതി, ഒന്നാമത് ഈ തണുപ്പൊന്നും പിടിക്കത്തില്ലല്ലോ. അപ്പൊ ഈ വിയർത്ത് കുളിച്ച് ഒന്നൊന്നര മണി ദൂരമുണ്ട് നമ്മുടെ മന ഇങ്ങോട്ട് തിരുനക്കരയിലോട്ട്. അപ്പൊ എല്ലാവരും കൈ പിടിച്ചേക്കുവാണ്, കുറെ ആൾക്കാരൊക്കെ കുടിക്കുന്നുണ്ട്, ആണുങ്ങളും വേറുള്ളവര്. അപ്പൊ ഞാൻ എൻ്റെ അടുത്ത് എൻ്റെ സുധ, ഞങ്ങളുടെ എൻ്റെ കൂട്ടുകാർ തന്നെ, ഞങ്ങളുടെ സമാജത്തിലാണ് സുധ. അപ്പൊ സുധയോട് ഞാൻ ചോദിച്ചു, സുധ നമുക്കിതിപ്പോ കുടിക്കരുതോ? അതേപോലെ എനിക്ക് വേണം സുധ, നമുക്കിതിൽ കുടി കുടിക്കാലോ, പാവം നിഷ്കളങ്കയായിട്ട് എന്നോട് പറഞ്ഞു കുടിക്കാലോ, ചേച്ചി കുടിക്കണോ ചേച്ചിക്ക്? ഞാൻ പറഞ്ഞു താലം പിടിക്കാം ഇങ്ങിതാ. ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും ഇത് കുടിക്കാൻ പോ, എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞു. എനിക്ക് ജ്യൂസ് എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലിരിക്കത്തേ ഇല്ല. പിന്നെ ആ കയ്യിൽ അതിരുന്നിട്ട് താലോ ഈ കയ്യിൽ ബാഗിൽ ജ്യൂസ് ഇരിക്കത്തുമില്ല. അതുകൊണ്ടൊരു കാരണം കേട്ടോ. പിന്നെ കൊതി കൊണ്ട് വയ്യ, ഉയർത്ത് കുളിക്കുമല്ലേ. അപ്പൊ സുധാറിന് താലയിങ്ങ, സുധയ്ക്ക് കാര്യം മനസ്സിലായി. ഞാൻ ജ്യൂസ് അങ്ങോട്ട് കുത്തിയിട്ട് ഞാനങ്ങ് കുടിച്ചു. ഏതായാലും മഹാദേവനും ആരും ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ വിയർത്ത് കുളിച്ച് വിശ ദാഹം അടക്കി, ദാഹത്തിന് തരുന്നുണ്ട് മിനറൽ വാട്ടർ ഇഷ്ടം വരെ കേട്ടോ. ഞാനത് മേടിച്ചേ ഇല്ല, കാരണം എനിക്ക് ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണല്ലോ, അറിയാലോ. ഞാനത് കുടിച്ചു, വഴിനീളെ കുടിച്ചോണ്ട് ഞാൻ നടന്നു. ആരെന്ത് പറഞ്ഞാലും നമുക്ക് വേണ്ടതല്ല, ഞാൻ കുടിച്ചു. അപ്പം ഞാനോർത്തിനി ഇത് അവിടെ ചെന്നെല്ലാം കഴിഞ്ഞ് കുടിക്കാം. അപ്പം നോക്കിയപ്പോൾ ദേ എന്നെക്കാളും പോയ പ്രായമുള്ള ഒത്തിരി ചേച്ചിമാർ, വയസ്സികളെ പ്രായമുള്ള ഒത്തിരി പ്രായമുള്ള അവരും എല്ലാം കുടിക്കുന്നു പാവങ്ങൾ. അതുപോലല്ലേ ഞാനും. അപ്പം ഞാനങ്ങ് കുടിച്ചു. എൻ്റെ കൂട്ടത്തിലുള്ള ആരും ജ്യൂസ് എടുത്തില്ല, ഞാൻ കുടിച്ചു. എനിക്ക് പറ്റത്തില്ല അങ്ങനെ ഒന്നും നിൽക്കാൻ. അങ്ങനെ ഒരു ഇതായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ഒരിക്കൽ ഒരു കഥ പറയാം. ഇന്ന് സന്തോഷത്തിനല്ലേ. ഞാൻ ഇതൊക്കെ പറഞ്ഞിട്ടുള്ള കഥയാന്ന് തോന്നുന്നേ, പഴയ കൂട്ടുകാർക്കറിയായിരിക്കും. ചേട്ടനെ ചേട്ടന് ഫസ്റ്റിലെ ഗിയറുള്ള വണ്ടി ഓടിക്കാൻ അറിയത്തില്ലായിരുന്നു. കാരണം ചേട്ടൻ പതിനെട്ട് വയസ്സിൽ പോയതാ ദൂരെ. അപ്പോൾ ഇതൊന്നും പഠിക്കാനുള്ള യാതൊരു ഇതുമില്ല. പണ്ടത്തെ കാലത്ത് അതിനുള്ള സാമഗ്രികളും ഇല്ല.
അപ്പോൾ കൽ കുറച്ച് കല്യാണം എല്ലാം കഴിഞ്ഞ് കുറച്ചിങ്ങനെ വന്നപ്പോഴത്തേ എന്നോട് പറഞ്ഞു, നമുക്കൊരു അന്ന് ഞങ്ങൾക്ക് വണ്ടിയില്ല, നമുക്കൊരു ഒരു ഗിയറുള്ള വണ്ടി നമുക്ക് ഒരു ഒരു ടൂ വീലർ റെൻറ്റിനൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്, നമുക്ക് റെൻറ്റിനെടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ, ചേട്ടൻ അറിയാം ഓടിക്കാൻ? ഓക്കെ, എനിക്ക് നല്ലതായിട്ട് അറിയാമെന്ന് പറഞ്ഞു. എൻ്റെ വിചാരം അറിയാമെന്നല്ലേ. അപ്പം ഞാൻ ഒരു ദോഷമൊന്നും ഇല്ലാതെ ഞാൻ നന്ദു ചന്തു ഞങ്ങളെ മൂന്ന് പേരെ പുറകെ വെച്ച് കുഞ്ഞിക്കാളെ എല്ലാം ഇടയ്ക്ക് വെച്ച് ഇവിടുന്ന് ഒറ്റ വിടിയിൽ വിട്ടിട്ട് വണ്ടി നിൽക്കത്തില്ല, അറിയത്തില്ല ഗിയർ താക്കാനും പെറുക്കാനും ഒന്നും വരുന്നുണ്ട്. പിന്നെ പറയാം, വന്നല്ല കേക്കത്തില്ല. ആ എന്നിട്ട് ഇവിടുന്ന് ചേട്ടനൊരു പറഞ്ഞ് പോയിട്ട് ഇവിടുന്ന് നിൽക്കാൻ പറ്റുന്നില്ല, അറിയത്തില്ല, ഗിയർ ഡൗൺ ഡൗൺ താഴോട്ട് താഴോട്ടാക്കണ്ടേ, പറ്റുന്നില്ല, ഒറ്റ വിടിൽ. അപ്പൊ ഞാൻ അറിയത്തില്ല ചേട്ടാ, എനിക്കറിയാം, നീ അവിടെ അടങ്ങിയിരിക്കും, എവിടെ അറിയത്തൊന്നുമില്ല, എനിക്കപ്പം ഇതറിയത്തില്ല, എനിക്കന്ന് വണ്ടി ഓടിക്കാനൊന്നും അറിയത്തില്ല. ഒറ്റ വിടിയിൽ വിട്ടിട്ട് കുറച്ച് ഒരു ഇറക്കത്തിനവിടെ പോയി നിന്നു, അറിയാതെ നിന്നു, ഓട്ടോമാറ്റിക്കലി, നിർത്തിയതല്ല. എന്നിട്ട് നിർത്തിയതാന്നുള്ള ഇതിൽ ഞങ്ങളും വിചാരിച്ച് ശരിയാ നിർത്തിയായിരിക്കും, അത് നിർത്തിയതല്ല. പിന്നെ എന്നോട് കഥയൊക്കെ പറഞ്ഞേ. അത് കഴിഞ്ഞ് ഞാൻ ചോദിച്ചു, ഞാൻ ഞാൻ കയറുന്നില്ല ഏട്ടാ, പിള്ളേരെ വേണ്ട, ഞാനും പിള്ളേരും കൂടെ നമ്മൾ ടൗണിൽ പോവാ, വലിയ ഗമ ഞങ്ങൾ പോവാ, ഞങ്ങൾ ഓട്ടോയെ വരാം. വേണ്ടെന്നല്ലേ പറഞ്ഞേ, അപ്പം ദേഷ്യം വരും, വേണ്ടെന്നല്ലേ കയറിക്കും. ചുങ്കത്തിന്ന് മേളിലോട്ട് കയറ്റം കയറി ചേട്ടൻ തന്നെ മേളിലോട്ട് കയറി ചുങ്കത്തി ചെന്നു. ചുങ്കത്തി എന്നിട്ട് നിങ്ങളോട് പറഞ്ഞു നീ കയറാൻ പറഞ്ഞു. കയറില്ല ദേഷ്യമോ, കയറി. എന്തോ ദൈവമേ, ഒറ്റ വെടിയിൽ വിട്ട നിർത്താൻ അറിയത്തില്ല. പറയുമ്പോ ആൾക്കാരെല്ലാം ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടേ, മറ്റുള്ളവർക്കറിയാലോ ഓടിക്കുന്നവർക്ക്. ആ ഓട്ടോക്കാരൊക്കെ ചീത്തയും വിളിക്കുന്നുണ്ട്, എന്നാണോ ഇത് എവിടെ പോയി നോക്കിയോ നടക്കുന്നതൊക്കെ പറ, ഒന്നും മൈൻഡില്ല, ഉണ്ടോന്ന് പറഞ്ഞ് പോവാ. പോയി എങ്ങനെയോ ചെന്ന് വേറൊരു സ്ഥലത്ത് നിന്നു. അപ്പം ഞാൻ പറഞ്ഞേ, അങ്ങ് ടൗണിൽ ചെന്ന് ടൗണിൽ ചെന്ന് അവിടുന്ന് ഇങ്ങനെ വണ്ടി വരുന്നു, ഇവിടുന്ന് ഇങ്ങനെ പോകണം, ഞങ്ങൾക്ക് ഇങ്ങനെ പോണ്ടേ. അപ്പം ഇവിടെ നിന്നു. ഞാൻ ഞാൻ ദേഷ്യപ്പെടും. ഞാൻ പറഞ്ഞേ വേണ്ട, ഞാനില്ല, ചേട്ടൻ ഓടിക്കാൻ അറിയത്തില്ല, സമ്മതിച്ചറിയത്തില്ല. അപ്പം എന്നോട് പറഞ്ഞു, അതിനെ നിനക്ക്, ഞാൻ പറഞ്ഞു എനിക്ക് കുറേ നാളൂടൊക്കെ ജീവിക്കണമെന്നുണ്ട്. ഏ ഇത് പറഞ്ഞ് പോവാ, ഓട്ടോമാറ്റിക്കലി നിന്ന് പോകുന്നതാ. ചിരിക്കായിരിക്കും. അവിടുന്ന് ഒരു ഓട്ടോയും പിടിച്ച് ഞാനും പിള്ളേരും കൂടെ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. ചേട്ടനും തിരിച്ച് പോകാൻ അറിയത്തില്ല ടൗണിലോട്ട്. ചേട്ടൻ തന്നെ ചെയ്തു അവിടെ. എന്നിട്ട് ആ മേളിൽ പോയി നിന്നിട്ട് സ്റ്റോപ്പായി പോയി. അവിടുന്ന് തള്ളിക്കൊണ്ട് ഞാൻ പറഞ്ഞ ഞാൻ നിൽക്കാം, തള്ളി താഴോട്ട് പോകുമ്പോൾ ഒന്നും അംഗീകരിച്ചു തരത്തില്ല. തള്ളിപ്പിടിച്ച് താഴോട്ടിറക്കിയിട്ട് എങ്ങനെയോ ഇതുപോലെ കയറി ഇവിടെ വന്നു.
കുറേ ചിരിച്ചു ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് അപ്പൊ ഒന്നും ചിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണ് പിന്നെ സ്പോട്ടോ അടിച്ച് പൊളിച്ചു. പിന്നെ ബുള്ളറ്റ് കിട്ടി കഴിഞ്ഞപ്പോൾ ഞാനൊക്കെ കുറച്ചൊക്കെ വീണു കേട്ടോ. എവിടെ എവിടെയൊക്കെ വീണു. വീഴുമല്ല, ഒന്നും പറ്റത്തില്ല. ഞാൻ ട്രൂന്ന് പറഞ്ഞ് താഴോട്ടങ്ങ് അറിയാതെ പുറകിൽ നിന്ന് താഴെപ്പോവും. ചേട്ടന് ഗിയർ ഇതിടാൻ അറിയത്തില്ല. ഡ്രൂന്ന് പറഞ്ഞ് നാമ്പടം പാലത്തെ പോയി നിന്ന് പോയി. പോലീസുകാർ അവിടെ നിന്നിട്ട് പറഞ്ഞു, എന്ത് പറ്റി ഞങ്ങളോട് പറഞ്ഞാൽ പോരായിരുന്നോ എന്നൊക്കെ ഞങ്ങളോട് ചോദിച്ചു. കാര്യമായിട്ട് വനിതാ കമ്മീഷനിൽ പേര് കൊടുക്കുന്നുണ്ട്, ഭാര്യ ഇറക്കി വിട്ടെന്നും പറഞ്ഞു. ഞാൻ ഹെൽമെറ്റും വെച്ച് നടക്കും. ചേട്ടന് ഇവിടുന്ന് വിട്ടു കഴിഞ്ഞാൽ അറിയത്തില്ല, ഒരു വളവിൻ്റെ അവിടെ വരുമ്പോഴേ അറിയത്തുള്ളായിരുന്നു. ഒന്ന് ചിരിച്ചെന്ന് പറയാം. ഞാനെങ്ങനെയായിരുന്നു വണ്ടി ഓടിച്ചോണ്ട് ട്രിപ്പിൾ വ്ളോഗില്ലേ, ഭയങ്കര രസമുണ്ട് അത് ഓടിക്കാൻ. അതുപോലൊക്കെ ആയിരുന്നു ഞാനും ഒക്കെ ഓടിച്ചു. ഒന്നും പേടിക്കണ്ട മോളെ, സ്വന്തമായിട്ട് പഠിച്ചോളും കേട്ടോ. ഞാൻ അതിനോട് പറയും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ വ്ളോഗെല്ലാം കാണുന്ന പിള്ളേരെ കാണാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്നിട്ടില്ലേ ഞാൻ ഓടിച്ചപ്പോഴത്തെ എനിക്ക് എനിക്കില്ലേ ഈ നാഗമ്പടത്തൂന്ന് ഇങ്ങനെ വരുമ്പം നമ്മുടെ ഇവിടെ നിന്ന് വളഞ്ഞ് വലത്തോട്ട് വളയാൻ അറിയാവേ. ഏ അല്ല, നാമ്പടത്തൂന്ന് ഇങ്ങോട്ട് വരുമ്പം വലത്തോട്ട് വളയാൻ അറിയത്തില്ല, ഇടത്തൂടെ വളയാൻ അറിയത്തില്ല. അതിന് ഞാൻ എന്നാ ചെയ്യുന്നറിയാം, ഇവിടുന്ന് നേരെ ഇവിടുന്ന് വല വലത്തോട്ട് വളഞ്ഞ നമ്മുടെ വീടായില്ലേ, മിനിയുടെ അവിടുന്ന് ഇങ്ങനെ വളഞ്ഞ് കയറത്തില്ല, നേരെ ചുങ്കത്തോട്ട് പോകും. ചുങ്കത്തൂന്ന് തിരിച്ചിങ്ങനെ വരുമ്പോ ഇടത്തോട്ടല്ലേ വളയുന്നത്, ഇവിടെ വരുമ്പോ അങ്ങനെ വരെ പോകും. അതുപോലെ തിരിക്കാന് ഒരു മൈതാനം പോലെ ഒരിട വേണം ടൂ വീലറിന്, അല്ല അറിയത്തില്ല. എന്തൊക്കെ കഥകൾ കാണിച്ചു. ഇപ്പൊ അമേരിക്ക പോയിട്ട് വരാൻ പറഞ്ഞാലും അറിയാം, അഹങ്കാരം പറയുന്നില്ല. വണ്ടി ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഓടിക്കാൻ അറിയാം. വേറെ വല്ലവരും വന്ന് മേത്തോട്ട് കയറിയെങ്കിലേ ഉള്ളൂ. അഥവാ നമുക്കും പറ്റും അബദ്ധങ്ങൾ, അതൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ കഥകൾ. ഇനി കുറേ നേരം പോയി ഫാൻ്റെ മുമ്പിൽ ഇരിക്കട്ടെ. അപ്പം ഞങ്ങൾ ചോറൊക്കെ ഉണ്ണട്ടെ കേട്ടോ, എല്ലാം എടുത്തു വെച്ച് ഉണ്ണട്ടെ. അപ്പം ഞങ്ങൾ ചോറൂണെല്ലാം കഴിഞ്ഞ് ചായ എല്ലാം കുടിച്ച്, ചോറൂണെല്ലാം കഴിഞ്ഞ് കിടന്നു ഉറങ്ങി എഴുന്നേറ്റ് ചായ എല്ലാം കുടിച്ചു. ഇന്ന് നമ്മുടെ ചക്ക വരട്ടിയെന്ന് വെച്ച് രണ്ട് നാലട ഉണ്ടാക്കി. രണ്ടെണ്ണം ചേട്ടനും ഒരെണ്ണം എനിക്കും ഒരെണ്ണം അമ്മയ്ക്കും. അപ്പം ഇനി എനിക്ക് ശാസ്ത്ര സംഘത്തിന് പോകണം. ഇന്നലത്തെ ശാസ്ത്ര സംഘം ഞങ്ങൾ ഇന്നത്തേക്ക് മാറ്റിയായിരുന്നു. ഇന്നലെ ഞങ്ങൾ പറയെടുക്കാൻ പോയി, അല്ല സോറി പറയുന്ന എനിക്ക് വരുന്നത് താലെടുക്കാൻ പോയി. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇതുകൊണ്ട് നിർത്താം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.